മല്ലു ഹണ്ടർ എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റഗ്രാം പേജ്. ആ ഇൻസ്റ്റഗ്രാം പേജിലൂടെ അതിൻ്റെ അഡ്മിൻ വളരെയധികം ഞെട്ടിപ്പിക്കുന്ന നടുക്കുന്ന വെളിപ്പെടുത്തലുകളാണ് പുറത്തുവിട്ടുകൊണ്ടേയിരിക്കുന്നത്. സ്കൂൾ വിദ്യാർത്ഥികളായ പെൺകുട്ടികളെ, പ്രത്യേകിച്ച് മുസ്ലിം പെൺകുട്ടികളെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് അവരുടെ ചിത്രങ്ങളും മറ്റുമൊക്കെ വിറ്റുകൊണ്ട് അതിലൂടെ പൈസയുണ്ടാക്കുന്ന, അതിലൂടെ വരുമാനം കണ്ടെത്തുന്ന ചില ടെലിഗ്രാം ഗ്രൂപ്പുകളുടെ അഡ്മിന്മാരെക്കുറിച്ചും ടെലിഗ്രാം ഗ്രൂപ്പുകളെക്കുറിച്ചുമുള്ള ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലുകളാണ് ആ സഹോദരൻ ദിനം പ്രതി പുറത്തുവിട്ടുകൊണ്ടേയിരിക്കുന്നത്. തീർച്ചയായും നമ്മളെല്ലാവരും വളരെയധികം ഗൗരവമായി കാണേണ്ട വിഷയമാണ്. നോക്കൂ, മോർഫിങ്ങിന്റെയും ഡാർക്ക് വെബിന്റെയും ഒക്കെ കാലഘട്ടത്തിലാണ് നമ്മളെല്ലാവരും കടന്നു പോകുന്നത്. സമൂഹ മാധ്യമങ്ങളിൽ കൂടി ഒരു ചിത്രം പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പോസ്റ്റ് ചെയ്യുന്ന ആ ചിത്രങ്ങൾ പിന്നീട് എവിടേക്കാണ് പോകുന്നത്, അത് എന്തിനൊക്കെയാണ് ഉപയോഗിക്കുന്നത് എന്ന് അത് പോസ്റ്റ് ചെയ്ത വ്യക്തികൾക്ക് പോലും അറിയില്ല. പലരും ദുരുപയോഗം ചെയ്തുകൊണ്ട് അതിലൂടെ കാശുണ്ടാക്കുന്നു എന്നുള്ളതാണ്. നോക്കിതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മല്ലു ഹണ്ടർ അദ്ദേഹം ഇൻസ്റ്റഗ്രാം പേജിലൂടെ പുറത്തുവിട്ട ചില കാര്യങ്ങൾ ഞാനൊന്ന് കാണിക്കാം. നോക്കൊരു ടെലിഗ്രാം ഗ്രൂപ്പിന്റെ അഡ്മിനായിട്ടുള്ള രാജേഷ്, ആ രാജേഷുമായി ബന്ധപ്പെട്ടുകൊണ്ട് മല്ലു ഹണ്ടർ നടത്തിയ ഒരു ചാറ്റിന്റെ സ്ക്രീൻഷോട്ടാണ് ഈ താഴെ കാണുന്നത്. അതിനകത്ത് രാജേഷ് എന്ന് പറയുന്ന അഡ്മിൻ കുറച്ച് ഗ്രൂപ്പുകൾ പോസ്റ്റ് ചെയ്യുന്നു. ആ ഓരോ ഗ്രൂപ്പുകളിലും ജോയിൻ ചെയ്യുവാൻ വേണ്ടി ഇത്ര രൂപ എന്നുള്ള രീതിയിൽ ഒരു ഫീസും കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് രണ്ടാമത് കാണുന്നത് മുസ്ലിം ആൻറ്റീസ് ആണ്. അതിൽ നാനൂറ്റി അൻപത് രൂപയാണ്. അതുപോലെ മല്ലു താത്ത, മല്ലു മുസ്ലിം ഗേൾസ്, മുസ്ലിം കസിൻസ്, അങ്ങനെ പലതരത്തിലുള്ള ഒരുപാട് ഗ്രൂപ്പുകൾ, ഓരോ ഗ്രൂപ്പുകൾക്കും പ്രത്യേകമായ തുകയും കൊടുത്തിട്ടുണ്ട്. നോക്കി, ഈ ഓരോ ഗ്രൂപ്പുകളിലും ലഭിക്കുന്നത് ഫോട്ടോസുകളും വീഡിയോസുകളുമാണ്. ഇപ്പോൾ മുസ്ലിം ഗേൾസ് എന്ന ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്തൊക്കെ വരുന്നത് ഇത്തരത്തിലുള്ള മുസ്ലിമുകളായ സ്ത്രീകളുടെ ഫോട്ടോകളും ഇത്തരം വീഡിയോസുകളുമൊക്കെയാണ്. ഇനി അദ്ദേഹം പുറത്തുവിട്ട മറ്റൊരു സ്ക്രീൻഷോട്ട് ഞാനൊന്ന് കാണിക്കാം. മുസ്ലിംസിൻ്റെ സെപ്പറേറ്റ് കിട്ടണം, എന്നാലേ പൈസ കിട്ടൂ, അല്ലെങ്കിൽ പൈസ കുറയും. അതിനകത്ത് കൊടുത്തിരിക്കുന്നത് മുസ്ലിം ഗേൾ നോർമൽ ഫോട്ടോയ്ക്ക് നാനൂറ്റി അൻപത് രൂപ, മല്ലു ഗേൾസിൻ്റെ നോർമൽ ഒരു ഫോട്ടോയ്ക്ക് ഇരുന്നൂറ്റി അൻപത് രൂപ. മൂന്നാമതായി മുസ്ലിം ഗേൾസിൻ്റെ ഒരു വീഡിയോ നോർമലായിട്ടുള്ള ഒരു വീഡിയോയ്ക്ക് അറുന്നൂറ് രൂപ, മല്ലു ഗേൾസിൻ്റെ നോർമലായിട്ടുള്ള ഒരു വീഡിയോയ്ക്ക് നാനൂറ് രൂപ. നോക്കിവിടെ മുസ്ലിം സ്ത്രീകളുടെ ഫോട്ടോയ്ക്കും വീഡിയോയ്ക്കും റേറ്റ് കൂടുതലാണ്. ഇതെല്ലാവരും കാണുന്നുണ്ടല്ലോ. പ്രത്യേകിച്ച് മാതാപിതാക്കൾ വളരെയധികം ശ്രദ്ധയോടുകൂടി കാണേണ്ട ഒരു വീഡിയോ ആണിത്. ഇനി ഇതിന് താഴെ വന്ന മറ്റൊരു സ്ക്രീൻഷോട്ട് കാണിക്കാം. താത്തമാരുടെ ഫോട്ടോസ് ഇനി ചോദിക്കുന്ന പൈസയാണ് ബയ്യേഴ്സ് തരുന്നത്. പിന്നെ എന്ത് പ്രശ്നം? പിന്നെ ഒരുപാട് ചെക്കന്മാരുണ്ട്, ഇൻസ്റ്റഗ്രാമിലുള്ള ഫോട്ടോസൊക്കെ എത്തിച്ചു തരുന്ന കുറച്ച് ചെക്കന്മാർ. അവരുടെ ക്ലാസ്സിലുള്ള പെൺകുട്ടികളുടെ ഫോട്ടോ അയച്ചു തരും. പിന്നെ അവരുടെ സ്കൂളിൻ്റെ പേജുകളിൽ നിന്ന് അയച്ചു തരും. ചില അഡ്മിന്മാരായിട്ട് നമ്മൾ കണക്ഷനുമുണ്ട്. അപ്പം അവരിൽ നിന്നും ഒറിജിനൽ ഫാൻസ് വാങ്ങിക്കും, അവർക്കതിൻ്റെ പൈസയും കൊടുക്കും. It's a business man. മറ്റൊരു സ്ക്രീൻഷോട്ടിൽ പല കാറ്റഗറീസ് കൊടുത്തിരിക്കുന്നു. അതിലൊന്ന് താത്താസ്, രണ്ടാമത് ഹിജാബീസ്, മൂന്നാമത് കോളേജ് താത്താസ്, നാലാമത് അയൽവക്കത്തെ താത്ത, അഞ്ചാമത് സ്കൂളിലെ ഹൂറി. ഇതിൽ ഓരോ കാറ്റഗറിക്കും പ്രത്യേകമായ ചാർജുമുണ്ട്. കണ്ടില്ലേ?
ഇതിപ്പോ നിങ്ങൾ കേട്ടപ്പോ നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലായിട്ടുണ്ടാവും. ചിലപ്പം ഈ ഷംനാദിന്റെ വീഡിയോ കാണാത്ത ആൾക്കാരുണ്ടാവും, കണ്ടവർക്ക് ഒരു പക്ഷേ മനസ്സിലായിട്ടുണ്ടാവും. കുറച്ച് മുമ്പ് ഷംനാദ് ചെയ്തിരുന്ന ഒരു വീഡിയോ ആണത്. അപ്പം ആ വീഡിയോ കണ്ടപ്പോ ഞാൻ അന്ന് എടുത്തു വെച്ചതാണ്, ഇത് ചെയ്യണം എന്ന് വിചാരിച്ചിട്ട്. കാരണം എന്നെ അറിയുന്ന, എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഞാൻ ചെയ്യുന്ന വീഡിയോകള് നല്ല രീതിയിൽ ഇഷ്ടപ്പെടുന്ന കുറച്ച് പേരുണ്ട്. അപ്പം അവരും അതുപോലെ നമ്മളെ പോലുള്ള ഒരുപാട് സഹോദരിമാര്, ഉമ്മമാര്, നമ്മുടെ മക്കള്, പെൺമക്കള്, അവർ അവർക്കൊക്കെ അറിയാൻ വേണ്ടിയിട്ട്, അവരോടൊക്കെ കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഇത് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ വീഡിയോ ചെയ്യണമെന്ന് ഉദ്ദേശിച്ച് വെച്ചിരുന്നതാണ്. അപ്പൊ കുറച്ച് ബിസി ആയിപ്പോയി. അപ്പൊ ഞാൻ രണ്ടു മൂന്ന് ദിവസമായി ഞാൻ വീഡിയോ ഇട്ടിട്ട്, മൂന്നാല് ദിവസമായി തോന്നുന്നു വീഡിയോ ഇട്ടിട്ട്. അപ്പം കുറച്ച് ബിസി ആയത് കാരണം കേട്ടോ. അപ്പൊ ഞാൻ ആദ്യമായിട്ട് ഇപ്പൊ ഇതിൽ ഇന്നിപ്പോ പറയാൻ വന്നതും ഈ വിഷയം തന്നെയാണ്. ഇതൊരു സീരിയസ് മാറ്റർ ആണ്. നിങ്ങളത് വളരെയധികം സീരിയസ് ആയിട്ട് തന്നെ അത് എടുക്കണം ഈ കാര്യം. കാരണം ഞാനും നിങ്ങളും ഞാനും അത് ആ സീരിയസ് ആയിട്ട് എടുക്കണം. ഞാൻ ഉൾപ്പെടെ എന്നോടും കൂടെ കൂടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിൽ ഇത് പറയുന്നത്. കാരണം ഞാനും ഇതുപോലെ ഫോട്ടോസും മറ്റുള്ളതൊക്കെ ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പൊ നമുക്ക് അറിയാത്ത കാര്യങ്ങളാണ് ഇപ്പൊ നമ്മൾ അറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. മല്ലു ഹണ്ടർ എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്നാണ് ഇപ്പൊ ഇത് ഇവർക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പൊ ഞാനത് സത്യമാണോ അല്ലേ എന്നറിയാൻ വേണ്ടിയിട്ട് ഞാനും ആ ഇൻസ്റ്റാഗ്രാം ഓ നോക്കി, സെർച്ചിൽ നോക്കി കിട്ടി. അതിൽ ഇതൊന്നല്ല, ഒത്തിരി ഉണ്ട്, ഒത്തിരി ഒത്തിരി തന്നെ. പാർട്ട് വൺ പാർട്ട് ടു ആയിട്ട്, പിന്നെ അതുപോലെ ടെലഗ്രാം ടു എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ സംഭവമായിട്ട് അത് കൊടുത്തിട്ടുണ്ട്. അതായത് അവർ ചാറ്റ് ചെയ്തിട്ടുള്ള എല്ലാ അതിന്റെ ലിസ്റ്റും അവർ പുറത്തു വിട്ടിട്ടുണ്ട്. അവർ പറയുന്നുണ്ട്, നിങ്ങൾ നിങ്ങൾ വേണമെങ്കിൽ നിങ്ങളത് വിശ്വസിച്ചാൽ മതി, നിങ്ങൾ നന്നാവാൻ വേണ്ടിയിട്ടൊന്നല്ല, പക്ഷെ നിങ്ങളത് അറിഞ്ഞിരിക്കണം എന്ന് വിചാരിച്ചിട്ടാണ് എന്റെ സഹോദരിമാർ ഇങ്ങനെ പെട്ടു പോകരുത്, എന്റെ സഹോദരിമാർ ഇത് അറിഞ്ഞിരിക്കണം, അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും കാര്യങ്ങൾ ഇതിലൂടെ ഇൻസ്റ്റാഗ്രാമിൽ കൂടെ പുറത്തു വിടണമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം തീർച്ചയായിട്ടും നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. ഒരുപാട് കോളേജ് പെൺകുട്ടികള്, അതുപോലെ വീട്ടമ്മമാരായാലും പിന്നെ അതുപോലെ ഇൻഫ്ലുവൻസർ ആയാലും ശരി, ഈ ഫോട്ടോസ് കൊണ്ട് നമ്മൾ ഒരുപാട് അമ്മാനാട്ടം കഴിക്കുന്നുണ്ട്. അത് നമ്മൾ ഫേസ്ബുക്കിലായാലും ഇൻസ്റ്റാഗ്രാമിലായാലും ഇപ്പോ ഏറ്റവും കൂടുതൽ വരുന്നത് ടെലിഗ്രാം ഗ്രൂപ്പിലാണ് ഇത് ഇവർ ചെയ്യുന്ന സംഭവം. അതിൽ കൂടെ ആൾക്കാരെ കയറ്റിയിട്ട് ഇപ്പൊ പറഞ്ഞിട്ടില്ലേ, നമ്മൾ ഇടുന്ന നമ്മളൊരു ഫോട്ടോക്ക് അവര് നാനൂറ്റൻപത് രൂപ മേടിച്ചിട്ടാണ് ഓരോ വ്യക്തിക്കും കൊടുക്കുന്നത്. ആ അത് കണ്ട് ആസ്വദിക്കാൻ ആ സാധനം അവര് പല അവർക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ മോർഫ് ചെയ്തിട്ടാണ് വിട്ടുകൊടുക്കുന്നത്. നമ്മൾ മാന്യമര്യാദയ്ക്ക് വസ്ത്രം ധരിച്ചിട്ട് നല്ല രീതിയിലായിരിക്കും ചിലപ്പോൾ നമ്മൾ ഫോട്ടോ ഇട്ടിട്ടുണ്ടായിരിക്കുക, നമുക്കൊരു സന്തോഷത്തിനും വേണ്ടിയിട്ട്. പക്ഷെ അത് പോകുന്നത് നമ്മൾ പോലും അറിയാത്ത രീതിയിലാണ് അത് വേറെ രീതിയിൽ കൂടാണ് വേറെ ആൾക്കാരുടെ കയ്യിൽ കിട്ടുന്നത്. അതും അവിടെ നിന്നും എവിടേക്കൊക്കെ പോകുന്നുണ്ടെന്ന് നമുക്ക് പിടുത്തം കിട്ടുന്നില്ല. അപ്പൊ അത്രയും വലിയ ഒരു എന്താ പറയാ മാഫിയന്റെ കയ്യിലാണ് നമ്മളുടെ ജീവി നമ്മളെ ജീവിതം തന്നെ പറയാം. കാരണം അത് പല രീതിയിൽ എത്തിപ്പെടുന്നത് ചിലപ്പോൾ നമ്മളെ മക്കളിലായിരിക്കും, നമ്മളുടെ ഭർത്താക്കന്മാരുടെ അടുത്തായിരിക്കും, അങ്ങനൊക്കെ രീതി കൂടെ ചിലപ്പോൾ എത്തിപ്പെടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആണ് നമ്മൾ എന്താ പറയാ കണ്ണ് മിഴിച്ച് നോക്കുക, ആ ഇതെങ്ങനെ എങ്ങനെ വന്നത്, നമ്മളെ പോലും അറിയാതെ നമ്മളെ ഫോട്ടോ എങ്ങനെ എത്തി എന്നുള്ളത്. അപ്പൊ ഓരോ ഗ്രൂപ്പിൽ കൂടി നമ്മളെ പോലുള്ള സിമ്പിൾ ആയിട്ടുള്ള വ്യക്തികള് നമ്മൾ നമ്മളെ ഫ്രണ്ട്സുകൾക്ക് അയച്ചു കൊടുക്കുന്നതായിരിക്കാം, ഒരു പക്ഷെ വാട്സപ്പിൽ കൂടെ അവരെ പിന്നെന്താ പറയാ സ്റ്റാറ്റസ് വെക്കുന്നതായിരിക്കാം. അങ്ങനെ സിമ്പിളായിട്ട് നമ്മൾ ചെയ്യുന്ന ഒരു കാര്യം നമുക്ക് അത് അത്ര ഗൗരവമായിട്ട് തോന്നുന്നില്ല. പക്ഷെ അത് ഈ ഗ്രൂപ്പ് ഉണ്ടല്ലോ, വാട്സപ്പ് ഗ്രൂപ്പ്, ഇതിലൊക്കെ പെട്ട ആൾക്കാർ അഡ്മിൻസ്, അതുപോലെ പിന്നെ ടെലഗ്രാം അഡ്മിൻസ്, അതുപോലെ പല ഇതിനും പറ്റിയിട്ടുള്ള ഹെഡായിട്ട് നിൽക്കുന്ന ആ ടീമുകളാണിത് ഇങ്ങനെയുള്ള ഒരു മാഫിയക്ക് വിൽക്കുന്നത് നമ്മളെ ഫോട്ടോസ്. അവര് അത് എടുത്തിട്ട് മോർഫ് ചെയ്തിട്ട് പല ലെവലിലാക്കിയിട്ട് ആ വേറെ ടീമിന് കൊടുക്കുന്നത്. ഏറ്റവും കൂടുതൽ പോകുന്നത് മുസ്ലിംസിന്റെ ഫോട്ടോസാണ്. ഏറ്റവും എന്താ പറയാ ടോപ്പ് ലെവലിൽ പോകുന്നത്, നല്ല റേറ്റിൽ പോകുന്നതും ആ മുസ്ലിംസിന്റെ ഫോട്ടോസ് ആണെന്ന് പറഞ്ഞത്. കാരണം അത് കാണാൻ അവർക്ക് കൂടുതൽ താല്പര്യം അതാണെന്ന്. മറ്റുള്ളതെന്ന് പറഞ്ഞാൽ എങ്ങനെ ആയാലും അവർക്ക് കിട്ടുന്നുണ്ടായിരിക്കും, അതുകൊണ്ടായിരിക്കും. അപ്പൊ എനിക്കൊന്ന് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാല്, നമ്മള് ഒന്ന് കെയർ ചെയ്യുക, ഒന്ന് ശ്രദ്ധിക്കുക. നമ്മുടെ കുട്ടികള് ഫോട്ടോസ് ഷെയർ ചെയ്യുമ്പോഴും മറ്റുള്ളതൊക്കെ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഇപ്പൊ അനങ്ങിയാല് ഫോട്ടോസാണ്, വീഡിയോസും വരുന്നുണ്ട് കേട്ടോ, വീഡിയോസിനും പറയുന്നുണ്ട്, വീഡിയോസിനും ഇത്ര റുപ്യാന്ന് പറഞ്ഞിട്ട്. അപ്പൊ അനങ്ങിയാല് റീൽസ് എടുത്തിട്ടാണ്ട് ഇടുക, പിന്നെ അവർക്ക് അയച്ചു കൊടുക്കുക, ഇവർക്ക് അയച്ചു കൊടുക്കുക, എപ്പോ എപ്പോ നോക്കിയാലും ഫോട്ടോ എടുത്തിട്ട് വിട്ടു കൊടുക്കുക, ഏത് വേഷത്തിലും എങ്ങനെയും നിന്നിട്ട് ചിലപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യാം. അതുപോലെ തന്നെ നമ്മള് നമ്മളെ വിശ്വസിച്ചിട്ട് നിൽക്കുന്ന കാമുകന്മാരോ, ആ ഇപ്പത്തെ കാലാണല്ലോ ഫ്രണ്ട്സ്, ബോയ് ഫ്രണ്ട് എന്ന് പറഞ്ഞാല് കാമുകൻ എന്ന് പറയണില്ലല്ലോ ഇപ്പൊ, ബോയ് ഫ്രണ്ട് എന്നല്ല മാത്രം പറ, ഫ്രണ്ട്, വെറും ബോയ് എന്നും പറയുന്നില്ല, എന്റെ ഫ്രണ്ടാണെന്നാ പറയുന്നത്. നോക്കുമ്പോഴായിരിക്കും ഇത് ആണാണെന്ന് നമുക്ക് തോന്നുന്നത്. അപ്പൊ അവന് എവളെന്ന് പറഞ്ഞിട്ട് ഒരു വ്യത്യാസമൊന്നും, ഒരു ലിംഗഭേദമൊന്നും അവിടെ കാണിക്കുന്നില്ല. അത്രയും ചിരിയും കളിയിലും അത്രയും എന്താ നോർമലായിട്ടാണ് അവർ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അവര് അങ്ങോട്ടും ഇങ്ങോട്ടും ഇതേപോലെ പാസ് ചെയ്യും. അവരെന്താട്ടും നമ്മളെ മുതലെടുത്തിട്ട് അത് ഇത്ര രൂപയ്ക്ക് പറഞ്ഞിട്ട് വേറെ ആൾക്ക് വിൽക്കും. അങ്ങനെ പത്ത് ഫോട്ടോ വിറ്റാൽ തന്നെ അവർക്ക് ജീവിക്കാനുള്ള വകയായി കേട്ടോ. അപ്പൊ ആ ഫോട്ടോ നമ്മൾ അറിയാതെ എത്തിപ്പെടുന്നത് പല രീതിയിലായിരിക്കും. നാളെ നമ്മളെ കുട്ടികളുടെ ജീവിതം, ഏഹ് ഒരു കല്യാണം മറ്റുള്ള കാര്യങ്ങളൊക്കെ കഴിയുന്ന ആ സമയത്തായിരിക്കും ചിലപ്പം ഈ സംഭവം വേറെ ആളെ കൈകളിലൂടെ ഭർത്താവ് അറിയാ, മറ്റുള്ളവർ അറിയാ ആക്കാവുന്നത്. അപ്പൊ നമ്മൾ കിടന്ന് കരഞ്ഞിട്ടും കാര്യം കരഞ്ഞിട്ടൊന്നും കാര്യമില്ലല്ലോ. അപ്പൊ ഇനിയെങ്കിലും ഇതുവരെ കഴിഞ്ഞതെല്ലാം പോയി, ഇനിയെങ്കിലും നിങ്ങൾ ചെയ്യുമ്പം അതേ രീതിയിൽ മക്കളെ മൊബൈൽ ഫോൺ നോക്കുക, എപ്പോഴും ഇടയ്ക്കൊക്കെ ചെക്ക് ചെയ്ത് നോക്കുക, ഇതേപോലുള്ള ഫ്രണ്ട്സുകളും ഗ്രൂപ്പുകളും ഉണ്ടോ എന്ന് ശ്രദ്ധിക്കുക. ആ ഗ്രൂപ്പുകൾക്കും പിന്നെ അതുപോലെ ഫ്രണ്ട്സുകൾക്കും ഫോട്ടോസും വീഡിയോസും ഒറ്റപ്പെട്ടതായി വിട്ടുകൊടുക്കാതിരിക്കാൻ ആ മക്കളെ പിന്നെ ഉപദേശിക്കുക. ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ ഉണ്ട് എന്നും ഈ വീഡിയോ അതുപോലെ മക്കളെ കാണിച്ചു കൊടുക്കുക. പെൺകുട്ടികളെ കാലഘട്ടം അങ്ങനെയാണ്, എന്തിനും എന്തിനും പറഞ്ഞാല് പൈസ ഉണ്ടാക്കാനും വേണ്ടിയിട്ട് എന്ത് ചെയ്യാനും മടിയില്ലാത്ത മനുഷ്യന്മാരാണ്. നമ്മളെ സ്വന്തം നമ്മളെ കൂടപ്പിറപ്പ് നമുക്ക് തോന്നുന്നതും നമ്മളെ സ്വന്തം ഫ്രണ്ട്സുകളെന്ന് തോന്നുന്നവരും പോലും നമുക്ക് പൂർണ്ണമായിട്ട് വിശ്വസിക്കാൻ പറ്റില്ല. അപ്പൊ അങ്ങനത്തെ ഒരു കാലാണെന്ന്. അപ്പൊ നമ്മൾ വിചാരിക്കും എന്റെ സ്വന്തം ഫ്രണ്ടിന് അവൾ ഒരിക്കലും അങ്ങനെ ചെയ്യൂലല്ലോ എന്ന് നമ്മൾ വിശ്വസിക്കെങ്കിലും അവള് വേറെ ഗ്യാങ്ങിന്റെ ഏതെങ്കിലും ഹെഡായിരിക്കാം. അപ്പൊ നമ്മളെ ചതിക്കാൻ വേണ്ടിയിട്ട് മറ്റുള്ളവർ അവളെ ആളാക്കി അങ്ങനെ ആക്കി വെച്ചിട്ടുണ്ടായിരിക്കും. അപ്പൊ അതൊക്കെ ഏതാണ് ഏത് രീതിയിലാണ് എങ്ങനെയൊക്കെയാണ് വരാന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് പൊന്നു സഹോദരിമാരെ, നിങ്ങൾ നമ്മളെ മക്കളെ ശ്രദ്ധിക്കുക, നിങ്ങൾ നിങ്ങളെ ശ്രദ്ധിക്കുക. ഞാൻ എന്നെയും കൂടെ കൂട്ടിയിട്ടാണ് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് വളരെ കെയർ ചെയ്തിട്ടാവണം എല്ലാ കാര്യങ്ങളും മുമ്പോട്ട് പോവാ. ഇത് ഈ വീഡിയോ ഇതാ, ഈ വീഡിയോ നിങ്ങൾ പെൺകുട്ടികളെ കാണിക്കുക, മസ്റ്റായിട്ട് കാണിച്ചു കൊടുക്കുക ഇങ്ങനെയൊക്കെ സംഭവങ്ങൾ നടക്കുന്നത്. ഇത് മാത്രമല്ല കേട്ടാ, ഇതിൽ ഞാൻ കുറച്ച് കൂടുതൽ ഞാൻ കാര്യങ്ങൾ ഇതിൽ ഇടുന്നുണ്ട്. ഇത് കൂടാതെ കുറച്ച് കാര്യങ്ങൾ കൂടെ ഞാൻ ഇതിൽ വെക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെ നിങ്ങൾ കണ്ടോക്കി. ഞാൻ ഇനി നിങ്ങൾക്ക് അത് വിശ്വാസമില്ല, നമ്മൾ വെറുതെ പറയണമെന്ന് അങ്ങനെ പലരും ഉണ്ടാവുമല്ലോ, കുട്ടികൾ പറയാ അത് വെറുതെ പറയണ, ആ താത്ത താത്തക്ക് ഭ്രാന്താണ്, എന്തെങ്കിലും കണ്ടന്റ് വേണം, കോണ്ടന്റ് വേണ്ട കോണ്ടന്റ് വേണ്ട എന്ന് പറഞ്ഞിട്ടാണ് നടക്കല്, അതില്ലാഞ്ഞിട്ട് എന്തെങ്കിലും പറഞ്ഞതാണെന്ന് നിങ്ങൾ പോയിട്ട് സെർച്ച് ചെയ്ത് നോക്കിയാൽ മനസ്സിലാവും. മല്ലു ഹണ്ടർ എന്ന് പറയുന്ന ഇൻസ്റ്റാഗ്രാം പേജിൽ പോയി നോക്കിയാൽ അത്യാവശ്യം നല്ല ഉണ്ടാവും. അതൊക്കെ കാണുമ്പോൾ ഞെട്ടിപ്പോവും. വൃത്തിയിട്ട വാക്കുകൾ വരെ അതിൽ എഴുതി വെച്ചിട്ടുണ്ട്. നമ്മള് ഒരു മുസ്ലിം സ്ത്രീയുടെ ഫോട്ടോ അതിന്റെ പിന്നെ വ്യക്തമായിട്ട് അവരെടുത്തിട്ടില്ല. കാരണം എന്താണ്, അത് ഇതിൽ കാണുന്നതാണ്, അപ്പൊ ആളെ കാണിക്കാൻ പറ്റില്ല എന്ന് വിചാരിച്ചിട്ട്. പക്ഷെ അവര് ആ മല്ലു ഹണ്ടർക്ക് കൊടുത്തിട്ടുള്ള വേറെ പേജിൽ മറ്റുള്ളവർ ചെയ്തിരിക്കുന്നത് നല്ല ഫോട്ടോ ക്ലിയർ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിന് മറുപടിയായിട്ട് ആ ഫോട്ടോക്ക് മറുപടിയായിട്ട് താഴെ എഴുതിയിരിക്കുന്നത് നമുക്ക് വായിക്കാൻ പോലും പറ്റാത്ത അത്ര പച്ചക്ക് വൃത്തിയായിട്ടുള്ള വാക്കുകളാണ്. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കണം, നമ്മൾ മാന്യമര്യാദയ്ക്ക് നല്ല തറവാട്ടിൽ പറഞ്ഞിട്ട് നമ്മളെ ഭർത്താവിന്റെ കൂടെ നമ്മളെ മക്കളെ കൂടെ സന്തോഷത്തിൽ ജീവിക്കുന്ന നമ്മളെ ഫോട്ടോക്കായിരിക്കും അവിടെ നിന്നിട്ട് ഓരോ വൃത്തികെട്ട വാക്കുകൾ മറ്റുള്ളവരിങ്ങനെ പറയുന്നത്. അതിന് നമ്മൾ കാരണക്കാരാവാൻ പാടില്ലല്ലോ. എന്തായാലും വളരെ സൂക്ഷിക്കുക. കാലം പോക്കിനനുസരിച്ച് കാലം പോയിക്കൊണ്ടിരിക്കുകയാണ്. ബാക്കിലും ഫ്രണ്ടിലും കണ്ണ് വെച്ചിട്ട് നടക്കുക, ആരും കണ്ണടച്ച് വിശ്വസിക്കാതിരിക്കുക. അതെനിക്കിപ്പോ പറയാനുള്ളൂ. അപ്പൊ എന്തായാലും അഭിപ്രായങ്ങളൊക്കെ ഉണ്ട് അറിയിക്കുക. അസ്സലാമു അലൈക്കും. മാസലാമ.